കിഴക്കിൻ്റെ ലൂർദെന്ന് അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ് വേളാങ്കണ്ണി. തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിലാണ് വേളാങ്കണ്ണി സ്ഥിതി ചെയ്യുന്നത്. നാഗപട്ടണത്തിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ വേളാങ്കണ്ണിയിലേക്ക് പ്രവേശിക്കാം. ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്ത് കടലിനോട് അഭിമുഖമായി നിൽക്കുന്ന ഈ കാണുന്ന അഞ്ചേക്കർ വിസ്തൃതിയിലാണ് വേളാങ്കണ്ണി പള്ളിയും പള്ളിവക സമുച്ചയങ്ങളും സ്ഥിതി ചെയ്യുന്നത്. വേളാങ്കണ്ണിയിലെ ഷെയ്ൻ ബസിലിക്ക പള്ളിയും Morning Star Church, old Velankanni church, ആരാധനാ പള്ളി, നാട്ടുതീട്ട് ചർച്ച്, സീക്രട്ട് ഹാർട്ട് ഓഫ് ജീസസിൻ്റെ സ്റ്റാറ്റു, പിന്നെ പള്ളിവക സമുച്ചയങ്ങൾ, മ്യൂസിയം, പുരോഹിത മഠങ്ങൾ, കന്യാസ്ത്രീ മഠങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്യാൻറ്റീൻ തുടങ്ങിയ സമുച്ചയങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഈ അഞ്ചേക്കർ വിസ്തൃതിയുള്ള വിശാലമായ കോമ്പൗണ്ടിന് അകത്താണ്. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം വേളാങ്കണ്ണി മാതാവിൻ്റെ ദർശനത്തിനായി ഞങ്ങളും ഈ പുണ്യഭൂമിയിലേക്ക് പ്രവേശിക്കുകയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം ആദ്യമായിട്ട് ഇന്നാണ് ഞങ്ങൾ വേളാങ്കണ്ണി സന്ദർശിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ വേളാങ്കണ്ണി പള്ളി റോമൻ കത്തോലിക്കാ സഭയുടെ കീഴിലാണ് വരുന്നത്. Basilica of Our Lady of Good Health എന്നാണ് വേളാങ്കണ്ണി പള്ളിയുടെ യഥാർത്ഥ പേര്. ആരോഗ്യമാതാവായ വിശുദ്ധ മാതാവ് മറിയത്തിൻ്റെ പേരിലാണ് ഈ പള്ളി. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് പള്ളി തുറക്കുകയും അഞ്ച് നാൽപ്പത്തഞ്ചിന് ആദ്യ കുർബാനയും പിന്നീട് നിശ്ചിത സമയം ഇടവിട്ട് കുർബാന നടക്കുകയും രാത്രി ഒൻപത് മണിക്ക് പള്ളി അടക്കുകയും ആണ് ചെയ്യുന്നത്.
എന്നാൽ വേളാങ്കണ്ണി പള്ളിയിൽ ഒരേ സമയം മൂന്ന് ഭാഗങ്ങളിൽ വെച്ചാണ് കുർബാന നടക്കുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെ മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ വെച്ചാണ് മലയാളം കുർബാന നടക്കുന്നത്. മലയാളം കുർബാന കൂടാതെ തമിഴ്, കന്നഡ, തെലുങ്ക്, ഇംഗ്ലീഷ് എന്നിങ്ങനെ അഞ്ച് ഭാഷകളിലായി ഇവിടെ കുർബാന അർപ്പിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വേളാങ്കണ്ണിയിലെ ഈ ദേവാലയത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ തെളിവുകളൊന്നും ഇല്ലെങ്കിലും വിശ്വാസികൾക്കിടയിൽ നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അത്തരം കഥകളിൽ ഏറ്റവും പ്രചാരമുള്ളത് ഈ കഥക്കാണ്. മാതാവിൻ്റെ അത്ഭുത ദർശനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദേവാലയത്തിൻ്റെ പിറവി തന്നെ എന്നാണ് കരുതപ്പെടുന്നത്. ഒരു ഹൈന്ദവ ബാലനായിരുന്നു മാതാവിൻ്റെ ആദ്യ ദർശനം വേളാങ്കണ്ണിയിൽ ലഭിച്ചത്. അതിനുശേഷം മോര് വിൽപ്പനക്കാരനായിരുന്ന ഒരു മുടന്തൻ ബാലനും മാതാവിൻ്റെ ദർശനം ലഭിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം ആ ബാലൻ ആരോഗ്യവാൻ ആവുകയും പിന്നീട് ആരോഗ്യമാതാവ് എന്ന പേരിൽ വേളാങ്കണ്ണി അറിയപ്പെടുകയും ചെയ്തു. ആരോഗ്യവാനായ ആ ബാലൻ മാതാവിൻ്റെ അത്ഭുത ദർശനത്തെപ്പറ്റി തൻ്റെ മുതലാളിയോട് പറയുകയും അദ്ദേഹമാണ് പിന്നീട് ആദ്യമായി ഓലമേഞ്ഞ പള്ളി ഇവിടെ സ്ഥാപിക്കുകയും ചെയ്യുന്നത്. ഈ സംഭവങ്ങളെല്ലാം നടന്നത് എ ഡി ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് കാലഘട്ടത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ബംഗാൾ ഉൾക്കടലിലെ ഒരു കടൽക്ഷോഭത്തിൽ പുറം രാജ്യത്ത് നിന്ന് വന്ന ഒരു കപ്പൽ അപകടത്തിൽപ്പെടുകയും എന്നാൽ അത്ഭുതകരമായി അവർ രക്ഷപ്പെടുകയും ചെയ്തു. അതിനുശേഷം വേളാങ്കണ്ണി തീരത്താണ് അവർ കപ്പൽ അടുപ്പിച്ചത്. അങ്ങനെ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട അവർ മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് രക്ഷപ്പെട്ടതെന്ന് വിശ്വസിക്കുകയും അങ്ങനെ കപ്പലിലുണ്ടായ നാവികർ പള്ളി പുതുക്കിപ്പണിയുകയും അങ്ങനെ പിന്നീടുള്ള പല വരവുകളിലും അവർ പള്ളി നവീകരണത്തിന് ഏർപ്പെട്ടതായും പറയപ്പെടുന്നു. അങ്ങനെ വിശ്വാസികൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത്ഭുതകരമായി സാധിച്ചു കൊടുക്കുന്ന വേളാങ്കണ്ണി മാതാവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ എണ്ണിയാൽ ഒതുങ്ങാത്തതാണ്.
ഭാരതത്തിലെ തന്നെ മറ്റ് ദേവാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മഞ്ഞപ്പട്ടുടുത്ത് കൈക്കുഞ്ഞിനെ പിടിച്ചു നിൽക്കുന്ന മാതാവിനെയാണ് വേളാങ്കണ്ണി പള്ളിയിൽ ആരാധിക്കുന്നത്. മഞ്ഞപ്പട്ട് സാരി നിറയെ ആഭരണങ്ങൾ അണിഞ്ഞ് മൂന്നടിയോളം നീളമുള്ള രൂപമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. എന്നാൽ എപ്പോഴാണ് ഈ പ്രതിഷ്ഠ ഇവിടെ നടന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. മഞ്ഞപ്പട്ടണിഞ്ഞ മാതാവിൻ്റെ തിരുരൂപം സ്ഥാപിച്ചത് പോർച്ചുഗീസുകാർ ആണെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഡച്ചുകാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ദേവാലയത്തെ പാരിസ് ചർച്ചാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഈ ദേവാലയം ബസിലിക്കയായും പിന്നീട് വേളാങ്കണ്ണി ചർച്ചായും ഉയർത്തപ്പെട്ടത്. ബസിലിക്കയായി ഉയർത്തിയത് ജോൺ ഇരുപത്തിമൂന്നാം മാർപ്പാപ്പയും ആണ്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന വ്യത്യസ്തരായിട്ടുള്ള വിശ്വാസികൾക്ക് തങ്ങളുടെ വിശ്വാസങ്ങൾക്ക് അനുസരിച്ചുള്ള പേരാണ് വേളാങ്കണ്ണി മാതാവിന് നൽകിയിരിക്കുന്നത്. ഗോവയിലെ ആളുകൾക്കും കൊങ്ങിണികൾക്കും മാതാവ് ശാന്തിദുർഗയും തമിഴർക്ക് മാതാവ് മാരിയമ്മനും ആണ്. മറ്റ് ക്രൈസ്തവ പള്ളികളെ അപേക്ഷിച്ച് വേളാങ്കണ്ണിയിൽ വിവിധതരം നേർച്ചകളും വഴിപാടുകളും ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയാണ് തലമുണ്ടനം ചെയ്യൽ. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ തലമുണ്ടനം ചെയ്ത് കടലിൽ മുങ്ങിക്കുളിച്ച് ഈറനായി പള്ളിയിലെത്തി പ്രാർത്ഥിക്കുന്നതും കാതുകുത്തുന്നതും പിന്നെ old velankanni ചർച്ചിന് മുൻവശത്തുള്ള ഒരു കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന മണൽ വിരിച്ച പാതയിലൂടെ മുട്ടിൽ ഇഴയുന്നതും വർഷങ്ങളായി കുട്ടികളില്ലാത്ത മാതാപിതാക്കൾക്ക് കർച്ചീഫ് മടക്കി തൊട്ടിൽ രൂപത്തിലാക്കി ബസിലിക്ക പള്ളിയുടെ മുൻവശത്തുള്ള കൊടിമരത്തിൽ നൂലിട്ട് ബന്ധിപ്പിക്കുന്നതും വിവാഹം നടക്കാനും വിവാഹബന്ധം ഉറപ്പിക്കാനും പള്ളിമുറ്റത്തെ കൊടിമരത്തിൽ മഞ്ഞച്ചരട് കെട്ടിക്കൊണ്ടുള്ള നേർച്ച, പിന്നീട് ഈ അടുത്ത കാലത്തായി തുടങ്ങിയ ആമപ്പൂട്ട് നേർച്ച, വിവാഹമോചനം ഒഴിവാക്കാനും വിവാഹബന്ധങ്ങൾക്ക് ദൃഢത ലഭിക്കാനും ആർക്കും ചെറുക്കാനാവാത്ത രീതിയിൽ കമ്പിവേലിയിൽ പൂട്ടിട്ട് പൂട്ടി താക്കോൽ കടലിൽ കളയുന്ന നേർച്ച, ഇവയൊക്കെയാണ് വേളാങ്കണ്ണിയിലെ പ്രധാനപ്പെട്ട നേർച്ചകൾ. ഇന്ത്യയിലെ ഏറ്റവുമധികം തീർത്ഥാടകർ വരുന്ന വേളാങ്കണ്ണി പള്ളിയിലെ തിരുനാൾ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് മുതൽ സെപ്റ്റംബർ എട്ട് വരെയുള്ള തീയതികളിലാണ് നടക്കുന്നത്. ഈ ദിവസങ്ങളിലാണ് വേളാങ്കണ്ണിയിൽ ഏറ്റവുമധികം തിരക്കും അനുഭവപ്പെടാറുള്ളത്.
നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ നാഗപട്ടണം, തഞ്ചാവൂർ ഭാഗങ്ങളിൽ സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായും വേളാങ്കണ്ണി മാതാവിനെയും സന്ദർശിക്കേണ്ടതാണ്. വേളാങ്കണ്ണി പള്ളിയുടെ തൊട്ടടുത്തായിട്ട് ഒരു മ്യൂസിയവും സ്ഥിതി ചെയ്യുന്നുണ്ട്. മാതാവിനോട് പ്രാർത്ഥിച്ച് ഫലം സിദ്ധിച്ചവരുടെ നേർച്ചകളും വഴിപാടുകളും സൂക്ഷിച്ചിരിക്കുന്നത് ഈ മ്യൂസിയത്തിലാണ്. വിശ്വാസികളുടെ ഈ സമർപ്പണങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും വേളാങ്കണ്ണി മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ എത്ര വലുതാണ് എന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വേളാങ്കണ്ണിയിലെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.